ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ക്ഷണിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഉദ്ഘാടനം ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan.
ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ രമേശ് ചെന്നിത്തല, ശിവഗിരി മഠാധിപതി അഭിവന്ദ്യനായ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ സ്വാമി, നമ്മുടെ സ്ഥലം MLA CV Joy ഉൾപ്പെടെ വേദിയിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട ശ്രീനാരായണീയരെ, 93-ാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹത്തിൻ്റെ ഭാഗമായി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ആദ്യം പങ്കുവയ്ക്കുകയാണ്. ഒരു നൂറ്റാണ്ട് പൂർത്തിയാകാൻ പോകുന്ന ഈ ശിവഗിരി തീർത്ഥാടനം യഥാർത്ഥത്തിൽ അറിവിൻ്റെ തീർത്ഥാടനമാണ്. ജീവിതം എന്ന് പറയുന്നത് അറിവ് തേടിയുള്ള നമ്മുടെ നിരന്തരമായ അന്വേഷണമാണ്. സന്യാസിമാരായാലും വിദ്യാഭ്യാസ വിചക്ഷണരായാലും പ്രൊഫഷണൽസ് ആയാലും സാധാരണ മനുഷ്യരായാലും എല്ലാവരും ഈ അറിവ് തേടിയുള്ള നിരന്തരമായ അന്വേഷണത്തിലാണ്. ശ്രീനാരായണ ഗുരുദേവൻ വലിയ പൊരുൾ തേടിയുള്ള അന്വേഷണമായിരുന്നു. ആ പൊരുൾ കണ്ടെത്തിയ സന്യാസി വര്യനാണ് ഗുരുദേവൻ. നമുക്കറിയാം, പല മാർഗത്തിൽ ഈ പൊരുൾ തേടാൻ പറ്റും. ഭക്തിമാർഗത്തിൽ, കർമ്മമാർഗത്തിൽ, ജ്ഞാനമാർഗത്തിൽ, അറിവിൻ്റെ വഴിയിലൂടെയും സഞ്ചരിച്ച് പൊരുൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഇന്ന് ശിവഗിരി അറിവിൻ്റെ തീർത്ഥാടനമായി മാറുമ്പോൾ ഈ വിദ്യാഭ്യാസ സമ്മേളനത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഇന്ന് നോളജ് എക്സ്പ്ലോഷൻ നടക്കുന്ന കാലമാണ്, വിജ്ഞാന വിസ്ഫോടനം നടക്കുന്ന കാലമാണ്. എന്താണ് വിജ്ഞാന വിസ്ഫോടനം? നമ്മളിവിടെ ഇരിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുകയാണ്. മില്യൺസ് ഓഫ് ഡോളർ സ്പെൻഡ് ചെയ്തുകൊണ്ട്, ചെലവഴിച്ചുകൊണ്ട് നടക്കുന്ന നിരന്തരമായ ഗവേഷണങ്ങളാണ്. എല്ലാ വിഷയങ്ങളിലും പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നു, പുതിയ അറിവുകൾ ഉണ്ടാകുന്നു. ഇത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ദശകത്തിലേക്കെല്ലാം കടന്നപ്പോൾ ആ വിജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ അറിവിൻ്റെ പുതിയ കണ്ടെത്തലുകളുടെ വേഗത നമ്മളെ വിസ്മയകരമാം വിധം വർദ്ധിച്ചു. പണ്ടുണ്ടായിരുന്ന വേഗതയിലല്ല പുതിയ അറിവുകൾ ഉണ്ടാകുന്നത്. ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി പുറത്തു വരുമ്പോൾ പഠിച്ച കാര്യം ഔട്ട്ഡേറ്റഡ് ആവുകയാണ്.
അയാൾ പഠിക്കുന്ന വിഷയം അപ്ഡേറ്റ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് വരികയാണ്. അപ്പൊ പഠിക്കുക മാത്രമല്ല, പുതിയ അറിവുകൾ അപ്ഡേറ്റ് ചെയ്യുക എന്നത് എല്ലാവരുടെയും, ഏത് പ്രൊഫഷനിൽ നിൽക്കുന്നവരുടെയും ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എല്ലാ കാര്യത്തിലും. ഇപ്പോ ചരിത്രത്തെക്കുറിച്ച് നമ്മുടെ ഒരു ചരിത്രമുണ്ടല്ലോ, ആ ചരിത്രത്തെക്കുറിച്ചെല്ലാം പുതിയ അറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എന്ത് സംഭവിച്ചു എന്ന് ഗവേഷണത്തിലൂടെ മനുഷ്യൻ കണ്ടെത്തുക. കുറെ ആളുകൾ പറയും, ഞങ്ങൾ വെളുത്തവരാണ്, നിങ്ങൾ കറുത്തവരാണ്, ഞങ്ങൾ ഉന്നത കുലജാതരാണ്, നിങ്ങൾ അവർണരാണ്, നിങ്ങൾ ഔട്ട്കാസ്റ്റാണ്, കാസ്റ്റിൽ പോലും പെടുത്താൻ പറ്റാത്തവരാണ് എന്നൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന വ്യവസ്ഥകൾക്കൊന്നും ഒരടിത്തറയില്ല. ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്ന എന്താ? ലോകത്തിലെ എല്ലാ മനുഷ്യരും ജീവിച്ചിരുന്നത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിൽ നിന്ന് പുറത്തു വന്ന ആളുകളാണ് ലോകത്തെ എല്ലായിടത്തും ഉള്ളത്, ഔട്ട് ഓഫ് ആഫ്രിക്കൻസ്. അല്ലാതെ വേറെ ആർക്കും വേറെ ആരും ആര്യന്മാരോ വെളുത്തവരോ ഒന്നുമില്ല. നമ്മുടെ എല്ലാവരുടെയും പൂർവികർ, ലോകത്തിന്ന് ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പൂർവികർ ആഫ്രിക്കയിലായിരുന്നു. ഇന്ത്യയിലേക്ക് അവർ വന്നതിന്റെ വഴി വരെ ഇപ്പൊ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് വന്നത് അഫ്ഗാനിസ്ഥാൻ വഴിയാണ്, നോർത്ത് ഇന്ത്യയിൽ വന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ ബാച്ച് വന്നത് ഇറാൻ വഴിയാണ്. അവർ കുറെ നാൾ വടക്കേ ഇന്ത്യയിൽ താമസിച്ചു. അതിനുശേഷം അതിലൊരു ഭാഗം തെക്കേ ഇന്ത്യയിലേക്ക് വന്നു. അവരാണ് നമ്മുടെ പൂർവികർ. അപ്പോ ആർക്കിയോളജിക്കൽ എക്സ്കവേഷനിലൂടെ അതുപോലെ ജനറ്റിക് സ്റ്റഡീസിലൂടെ ഇതെല്ലാം കണ്ടുപിടിക്കുകയാണ്, കാലഗണന നിശ്ചയിക്കുക. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യൻ കടന്നുപോയ വഴി കണ്ടെത്തുകയാണ്. മണ്ണ് കുഴിച്ചു നോക്കിയാൽ, മണ്ണിന്റെ അടരുകൾ നോക്കിയാൽ ചിലപ്പോൾ തലയോട്ടികൾ കിട്ടും, ചിലപ്പോൾ മൃഗങ്ങളുടെ അസ്ഥികൾ കിട്ടും. തലയോട്ടികളോ അസ്ഥികളോ അവശിഷ്ടങ്ങളോ കിട്ടുമ്പോൾ അത് ജനിതക പരിശോധന നടത്തിയാൽ ഏത് കാലത്താണ് കൃത്യമായി വർഷം പോലും നിശ്ചയിക്കാൻ കഴിയാവുന്ന തരത്തിൽ അറിവ് വളർന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കുറിച്ച്, ഭാവിയെക്കുറിച്ചുള്ള പ്രൊജക്ഷൻ അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു. ഇപ്പൊ ഏറ്റവും പുതിയ കണ്ടുപിടുത്തം എന്താണ്? ഏജിങ് പ്രോസസ്സ് റിവേഴ്സ് ചെയ്യാൻ. വയസ്സാവൂല, നമുക്ക് എൻ്റെ പോലെ കഷണ്ടി വരില്ല, ശരീരം ചുളുങ്ങില്ല, മനസ്സിലായില്ലേ, പ്രായം തോന്നിക്കില്ല. ഏജിങ് പ്രോസസ്സ് റിവേഴ്സ് ചെയ്യുകയും ആയുസ് വർദ്ധിക്കുകയും ചെയ്യാം. ഇപ്പൊ കഴിഞ്ഞ നൂറ്റാണ്ടിൽ 35-40 വയസ്സായിരുന്ന ആയുർദൈർഘ്യം. ഈ നൂറ്റാണ്ടിൽ ലൈഫ് എക്സ്പെക്ടൻസി 75-80 ഇരട്ടിയായി. അപ്പൊ അടുത്ത നൂറ്റാണ്ടിൽ എത്രയാവുമെന്നാണ് ചോദ്യം. 160-നും 180-നും വയസ്സിലെ ഇടയിലായിരിക്കും ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. ആയുർദൈർഘ്യം വർദ്ധിക്കുകയും ഏജിങ് പ്രോസസ്സ് റിവേഴ്സ് ചെയ്യുകയും ചെയ്യാണ്. ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു 125 വയസ്സാകുമ്പോൾ അദ്ദേഹം ഇപ്പൊ സുന്ദരനായിരിക്കുന്നത് പോലെ അപ്പോഴും സുന്ദരനായിരിക്കും. 125 വയസ്സിൽ പ്രായമാവില്ല.
ഒരു പ്രായമാവില്ല. അതിന്റെ കണ്ടുപിടുത്തങ്ങൾ ഇപ്പൊ പുറത്തു വന്നു കഴിഞ്ഞു, സാധനങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ അതിലേക്ക് പോവുകയാണ്, ആളുകൾ പോവുകയാണ്. ഈ മാറ്റങ്ങളാ, എല്ലാ രംഗത്തും മാറ്റങ്ങളാ. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പമെന്താ? നമ്മൾ ഈ മാറ്റം അറിയുന്നില്ല. ഈ ചേഞ്ച് എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. അതാണ് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞത്, പല കോഴ്സുകളിൽ ആളില്ല. പണ്ട് ഞങ്ങൾ പഠിക്കുമ്പോൾ 90% ഉണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുമായിരുന്ന ഡിഗ്രി കോഴ്സുകൾ, ആ ഡിഗ്രി കോഴ്സുകൾക്ക് പഠിക്കാൻ ആളില്ല. കാരണം എന്താ? ആ കോഴ്സ് പഠിച്ചിട്ടൊരു കാര്യമില്ല. വിദ്യാഭ്യാസം മൂല്യാധിഷ്ഠിതമായിരിക്കണം, സംശയമില്ല. പക്ഷേ തൊഴിൽ കൂടി കണക്ട് ചെയ്യണം. ലോകത്ത് തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ കോവിഡ് വരുന്നതിന് മുമ്പ്, പാൻഡമിക് സിറ്റുവേഷന് മുമ്പുള്ള തൊഴിലിന്റെ സ്വഭാവമല്ല ഈ കോവിഡ് വന്നതിന് ശേഷമുള്ള തൊഴിലിന്റെ സ്വഭാവം. ലോകത്തെല്ലായിടത്തും തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടോ, ഓൺലൈനായിട്ട് വീട്ടിൽ വർക്ക് ഫ്രം ഹോം, കുട്ടികളൊക്കെ വീട്ടിൽ വന്നിരുന്നാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? പണ്ടങ്ങനെയല്ലല്ലോ, അത് മാറി, എല്ലാ സ്വഭാവം മാറി. അപ്പൊ ലോകത്തെ തൊഴിൽ രംഗത്തെ നിരീക്ഷിക്കണം. തൊഴിലിനുണ്ടാകുന്ന സ്വഭാവത്തിന്റെ മാറ്റത്തിനനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഴ്സുകൾ ഉണ്ടാകും. ആ കോഴ്സ് ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കോഴ്സ് തുടങ്ങിയാൽ അടുത്ത 25 കൊല്ലത്തേക്ക് ആ കോഴ്സിന്റെ സിലബസ് തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ? എല്ലാ വർഷവും ചേഞ്ച് ചെയ്യണം, എല്ലാ വർഷവും അപ്ഡേറ്റ് ചെയ്യണം. ഇപ്പൊ പറഞ്ഞു ബ്രെയിൻ ഡ്രെയിനാണ്. കുട്ടികൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. അവരിങ്ങോട്ട് തിരിച്ചു വരുന്നില്ല. നമ്മുടെ ഇക്കോണമിയെ ബാധിക്കുന്നു, നമ്മുടെ സോഷ്യൽ സിറ്റുവേഷനെ ബാധിക്കുന്നു. നമുക്ക് എന്തുകൊണ്ട്, എൻ്റെ ചോദ്യം ഇതാണ്, കേരളത്തിന്റെ ക്ലൈമറ്റും എല്ലാം കണക്ട് ചെയ്ത് വിദ്യാഭ്യാസത്തിന്റെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി എന്തുകൊണ്ട് കേരളത്തെ മാറ്റിക്കൂടാ? ഇവിടെ ഉള്ളവർക്ക് പഠിക്കണം, അതുപോലെ പുറത്തു നിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്ന് കൂടി കുട്ടികൾക്ക് വന്ന് പഠിക്കാൻ പറ്റാവുന്ന സെന്റേഴ്സ് ഓഫ് എക്സലൻസസ് കേരളത്തിലുണ്ടാകണം. നമ്മുടെ ഈ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ കുറച്ചുകൂടി പരിഷ്കരിച്ച് കുറെ കൂടി കരിക്കുലം ചേഞ്ച് ചെയ്ത് ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയി കോഴ്സുകളെ നവീകരിച്ച് കുറച്ചുകൂടി സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ കേരളത്തിലേക്ക് പഠിക്കാൻ ആളുകൾ വരും. നമ്മുടെ നല്ല ക്ലൈമറ്റാണ്, മറ്റ് സാഹചര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ രംഗങ്ങളിൽ എല്ലാത്തിൻ്റെയും ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമുക്ക് കേരളത്തെ മാറ്റാൻ പറ്റും, ഒരു സംശയം അക്കാര്യത്തിലില്ല. പക്ഷെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്തും സമഗ്രമായ ചില മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമാകണം. ആ മാറ്റങ്ങൾ അറിയാതെ, ലോകത്ത് എന്ത് നടക്കുന്നു എന്നറിയാതെ നമ്മളിപ്പോഴും പഴയ കാര്യങ്ങൾ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കരുത്. മാറ്റങ്ങളുണ്ടാകണം. എന്താണ് ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ? ഓരോ വിഷയത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ്? പഠന രീതികൾ മാറുന്നത് എങ്ങനെയാണ്? ക്ലാസ് റൂമിലെ പഠനത്തിന്റെ രീതി മാറുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൊണ്ട് പറയുന്നത് തന്നെ ഈ ഡെക്കേഡിന്റെ അവസാനമാവുമ്പോൾ അത് ഹ്യൂമൻ ഇന്റലിജൻസിന്റെ ഒപ്പമെത്തുമെന്നാണ്. നമ്മുടെ ഒപ്പമെത്തും, നമ്മുടെ ബുദ്ധിശക്തിയുടെ ഒപ്പമെത്തും. അത് ഒരു ദശകം കഴിയുന്നതിന് മുമ്പ്, 4-ഓ 5-ഓ വർഷം കഴിയുന്നതിന് മുമ്പ് അത് ഹ്യൂമൻ ഇന്റലിജൻസിനെ ബൈപ്പാസ് ചെയ്ത് സൂപ്പർ ഇന്റലിജന്റ് ആവുമെന്നാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായി, മനുഷ്യന്റെ ചരിത്രത്തിൽ ആദ്യമായി മനുഷ്യന്റെ ഒരു ക്രിയേഷൻ മനുഷ്യനേക്കാൾ ബുദ്ധിശക്തിയുള്ളതായി മാറാൻ പോവാണ് ആദ്യമായിട്ടാണ്. അതിനു മുമ്പ് നമ്മൾ ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോ നമ്മൾ ഉണ്ടാക്കിയ സാധനമാണ് കടാര. ഒരുപാട് പേരെ കുത്തിക്കൊല്ലാം. പക്ഷെ ആ ടീപ്പോയിൽ വെച്ചാലോ കടാര ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി ആരെയും കൊല്ലില്ല. കൊല്ലോ? ഇനി ഒരു നിറതോക്ക്, ഒരുപാട് പേരെ വെടിവെച്ചു കൊല്ലാം. ഫുൾ ഓർഡർ ആയിട്ടുള്ള ഒരു റിവോൾവർ ഈ ടേബിളിൽ വെച്ചാൽ വെറും പാവമാണ്. ഒരു മനുഷ്യന്റെ ഇന്റർവെൻഷൻ ഇല്ലാതെ തോക്ക് തന്നെ തന്നെ പോയി നിങ്ങളെയൊന്നും വെടിവെക്കില്ല. വയ്ക്കോ? ഇല്ല. ഒരു ബോംബ് വലിയ കുഴപ്പക്കാരനാണ്, പക്ഷെ ബോംബ് തന്നെത്താനെ ഒരു പ്ലെയിനിൽ കയറി ഉക്രൈനിൽ പോയി ഗാസയിൽ പോയി ബോംബിടുവോ? ഇല്ല. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യന്റെ ഏറ്റവും അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിയേഷൻ നമ്മളെക്കാൾ ഇന്റലിജന്റ് ആകാൻ പോവാ. പറയുന്നത് മനുഷ്യന്റെ ബ്രെയിനുമായിട്ട് അതിന് കണക്ടിവിറ്റി വരും. നമ്മുടെ ഇന്റലിജൻസ് 1 മില്യൺ ഫോൾഡ് വർദ്ധിക്കാന്നാണ്. ഇപ്പോഴുള്ള നമ്മുടെ ബുദ്ധിശക്തി 1 ദശലക്ഷം വർദ്ധിക്കാന്നാണ്. ഇപ്പൊ തന്നെ നമുക്ക് ഒടുക്കത്തെ ബുദ്ധിയാണ്. ഈ ബുദ്ധി വെച്ച് നമ്മൾ എന്തെല്ലാം കുഴപ്പമാണ് ചെയ്യുന്നത് നാട്ടിൽ. ആ ബുദ്ധിശക്തി വീണ്ടും വർദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? ഏകാധിപതികളായ ഭരണാധികാരികളുടെ കൈകളിൽ ഈ ശാസ്ത്രത്തിന്റെ ആനുകൂല്യം, ഈ അറിവിന്റെ ആനുകൂല്യം അവരുടെ കയ്യിൽ കിട്ടിയാൽ അവരെങ്ങനെയെല്ലാം അതിനെ മിസ്യൂസ് ചെയ്യാൻ പോകുന്നു. ഇപ്പൊ തന്നെ ഈ നോളജ് എല്ലാം ഈ പറയുന്ന ഏകാധിപതികളായ ലോകത്തെല്ലായിടത്തുള്ള ഭരണാധികാരികളാണ് ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അതെല്ലാം ആൽഗരിതം ഡ്രിവൺ ആണ്. ആൽഗരിതമാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പോ ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ ജ്യോതിലാലിനെ കുറിച്ച് നല്ലത് പറഞ്ഞ്, നല്ല വാക്ക്, അദ്ദേഹം നല്ല ഉദ്യോഗസ്ഥനാണ്, നല്ല ഭരണാധികാരിയാണ്, നല്ല അഡ്മിനിസ്ട്രേറ്ററാണ് എന്ന് പറഞ്ഞാൽ ഒരു 100 ലൈക്ക് പോലും കിട്ടില്ല.
ഞാൻ മറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് നല്ല ദുഷിപ്പെന്ന് പറഞ്ഞു നോക്ക്, അദ്ദേഹം വളരെ കുഴപ്പക്കാരനാണ്, ഭയങ്കര ആളാണ്, ഇല്ലാത്തത് ആ മനുഷ്യന് ഇല്ലാത്തത് എല്ലാം കൂടി ഞാനൊന്ന് എഴുതി വെച്ചാൽ അത് പോണ പോക്ക് കാണണം നിങ്ങൾ. അതെല്ലായിടത്തേക്കും പോകും. വിദേശത്തൊക്കെ പോയിട്ട് ആളുകൾ വിളിച്ചു പറയും, ഓ ജ്യോതിലാൽ അത്ര കുഴപ്പക്കാരനായിരുന്നു. കാരണം ആൽഗരിതം ഡ്രിവൺ ആയിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യന്റെ ബുദ്ധിയുമായിട്ട് കേന്ദ്രീകരിക്കുക. നമുക്ക് കേൾക്കാൻ ഇഷ്ടം ദുഷിപ്പാണ്. അതുകൊണ്ട് ആൽഗരിതത്തിനോട് ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പറയുന്നത് മാക്സിമം എൻഗേജ്മെന്റ് എന്നാണ്. മാക്സിമം എൻഗേജ്മെന്റ് കിട്ടണമെങ്കിൽ ദുഷിപ്പ് പ്രചരിപ്പിച്ചാലേ മാക്സിമം എൻഗേജ്മെന്റ് കിട്ടുള്ളൂ. നല്ലത് പ്രചരിപ്പിച്ചാൽ കിട്ടില്ല. അപ്പൊ ആൽഗരിതം നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ജ്യോതിലാലിനെ കുറിച്ച് ദുഷിപ്പ് പറയുന്നതാണ്, നല്ലത് പറയുന്നതിനേക്കാൾ നല്ലത്. ഇതാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ വരുന്നത് സത്യമല്ല. ഒരു ക്രിമിനലിനെ വൈറ്റ് വാഷ് ചെയ്തെടുക്കാൻ പറ്റും, ഒരു നല്ല മനുഷ്യനെ കരിവാരി തേക്കാൻ പറ്റും. അപ്പൊ ഈ ശാസ്ത്രത്തിലും വിദ്യാഭ്യാസത്തിലും ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ ഒരു മൂല്യാധിഷ്ഠിതമല്ലാത്തത് കൊണ്ടാണ് അത് തെറ്റായ വഴികളിലൂടെ പോകുന്നത്. നമുക്കിപ്പോ നല്ല ഒരു ഡോക്ടർ നല്ല മിടുക്കനായി പഠിച്ചു, ഒരുപാട് പോസ്റ്റ് ഗ്രാജുവേഷൻസും എല്ലാം കിട്ടി വന്നു, പക്ഷെ മനുഷ്യ പറ്റില്ല. കാര്യമുണ്ടോ? അപ്പൊ നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ സമൂഹം, നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ പൈതൃകം, നമ്മുടെ ലെഗസി, പാരമ്പര്യം, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനം. അതിലേക്ക് നമ്മൾ പോകണം. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ജനറൽ എഡ്യൂക്കേഷൻ വരുത്തേണ്ട സമഗ്രമായ മാറ്റം, ഞാൻ പറയുന്നു റാഡിക്കൽ ചേഞ്ച് ഉണ്ടാവണം, വലിയ മാറ്റം ഉണ്ടാകണം. ഈ പോക്ക് പോയാൽ കുറെ പ്രായമായ ആളുകൾ മാത്രമേ കേരളത്തിൽ ഉണ്ടാവുള്ളൂ.